ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. മഹേഷ് ഓരോരോ ജോലി തിരക്കിലായിരിക്കും കേട്ടോ. മഹേഷ്, ഹോംവർക്ക് ഇതുവരെ കഴിഞ്ഞില്ലേ? ആ രണ്ട് മൂന്ന് വർക്ക് കൂടി ഉണ്ടോ, അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. മഹേഷിനെ കാത്ത് അച്ഛൻ ഒരുപാട് നേരം ഭക്ഷണം കഴിക്കാതിരുന്നു, ഇപ്പോൾ കഴിച്ചിട്ട് കിടന്നു. മഹേഷിന് അറിയാവുന്നതല്ലേ, ദിവസവും ഒരു നേരമെങ്കിലും ഇവിടെ നിന്ന് കഴിക്കണമെന്ന്, അച്ഛ എല്ലാവരുടെ കൂടെ ഒരുമിച്ചിട്ട് കഴിക്കണമെന്ന് അച്ഛന് നിർബന്ധമാണെന്ന്. എടോ, ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ഓഫീസിൽ, ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടാ വന്നത്, അതാണ് ഞാൻ ഇവിടെ കഴിക്കാത്തത്. എന്നാ മഹേഷിനത് പറഞ്ഞൂടായിരുന്നോ ഭക്ഷണം കഴിച്ചിട്ടാ വന്നെന്ന്? സോറിയടോ, ജോലി തിരക്കി ഞാൻ മറന്നുപോയി എന്ന് പറയാണ്. ഉം സാരല്ല, അച്ഛൻ കിടന്നുറങ്ങിയായിരുന്നു. ആ കുറച്ച് തിരക്കൂടിയുണ്ട്, അതായിട്ട് ഞാൻ വന്നോളാം എന്ന് മഹേഷ് പറയാണ്. ഇഷിത പോകാൻ പോകുമ്പോഴേക്കും വീണ്ടും തിരിച്ചു വരുവാണ് മഹേഷ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. മഹേഷ് തിരക്കിലാണോ? ഇല്ലടോ, താൻ പറഞ്ഞോ. അത് ഇന്നിവിടെ ആദി വന്നിരുന്നു. ആദിയോ? എന്താ എന്താ അവൻ പറഞ്ഞത്? അവൻ ചിപ്പിനെ കാണാൻ വന്നെന്നാ എല്ലാരും വിചാരിച്ചത്, പക്ഷെ അങ്ങനെയല്ല. അവന്റെ മനസ്സിൽ എന്തൊരു വിഷമമുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. എന്താ എന്റെ മോന്റെ മനസ്സിലെ വിഷമം? ആ ആകാശ് മേനോൻ അവനെ വീണ്ടും ഉപദ്രവിച്ചോ? ഉപദ്രവിച്ചെങ്കിൽ പറ, ആ ആകാശിന്റെ കൈ വെട്ടിയെടുക്കും ഞാൻ. അയ്യോ, ആകാശ് ഉപദ്രവിച്ചതിനെ കുറിച്ചല്ല അവൻ എന്നോട് പറയാൻ വന്നത്. അവന്റെ മനസ്സിൽ എന്തോ വിഷമമുള്ള പോലെ തോന്നി. ഞാൻ അവനെ കൊണ്ട് റൂമിലേക്ക് പോയി വാതിലടച്ചു. ഒരുപാട് പ്രാവശ്യം ചോദിച്ചതിനപ്പോ അവൻ പറഞ്ഞു അവന്റെ മനസ്സിലെ വിഷമം എന്താണെന്ന്. ആകാശ് ഇന്നെന്തോ ഒരു കംപ്ലൈന്റ് ആയിട്ട് രചന അടുത്ത് പോയായിരുന്നു. ആ പേപ്പറിൽ ഒപ്പിടണമെന്ന് പറഞ്ഞിട്ട് അത് മഹേഷിന് കൊടുക്കാനുള്ള പേപ്പറായിരുന്നു. രചനയുടെ മുഖത്തടിച്ചതിനൊരു പരാതി. അവളത് ചെയ്യില്ലെന്ന് പറഞ്ഞു. അവളത് ചെയ്യാത്തതിന് കാരണം മഹേഷിനറിയാലോ. ആദ്യം ആലോചിച്ചിട്ടാണ് അവളത് ചെയ്യാത്തത്. അപ്പോഴേക്കും മഹേഷ് പറയണ്ട്, അവൾക്കത് ചെയ്തുകൂടായിരുന്നോ? എന്നെന്തിനാ അവള് നോക്കണത്? അവളുടെ ഒരു ഔദാര്യം എനിക്ക് ആവശ്യമില്ല. അവള് പരാതി കൊടുത്തെങ്കിൽ അത് നൂരിപ്പോരാനും മഹേഷ് ചന്ദ്രൻ അറിയാം. മഹേഷ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അവള് ആ പരാതി കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോ ആകാശിന്റെ സ്വഭാവം മാറി. ആകാശ് രചനനെ ഒരുപാട് ഉപദ്രവിച്ചു. അവന് വല്ലാത്തൊരു വിഷമം തോന്നി. അതാ അവൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് എന്നിട്ട് അവൻ എന്തു പറഞ്ഞു? അവനോട് തനിക്ക് പറയാൻ പാടില്ലേ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്? അവൻ അങ്ങനെ നിൽക്കില്ല മഹേഷ്. മഹേഷിന് മനസ്സിലായില്ലേ, അവനും അവന്റെ മമ്മീനെ വിട്ട് ഒരിക്കലും എവിടെയും വന്ന് നിൽക്കില്ല. അത് തന്നെ അവന്റെ കുഴപ്പം. അല്ല, ഇതിനെ പോം വഴിയായിട്ട് താനിപ്പോ എന്താ കാണുന്നത്? ഞാൻ അവനോട് പറഞ്ഞു, വേണമെങ്കിൽ ഒരു വീട് മഹേഷ് എടുത്തു തരും രചനക്കും ആദിക്കും നിൽക്കാനെന്ന്. താൻ എന്തിനാണോ അങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെ ഞാനൊരു വീട് കൊടുത്ത് അവിടെ അവരെ നിർത്താണെങ്കിൽ നാട്ടുകാരെന്താ പറയാന്നറിയാവോ? മഹേഷ് രചനനെ ചെലവിന് കൊടുക്കുന്നു, രചനയുടെ കാര്യം നോക്കാൻ വേണ്ടി മഹേഷ് വേറൊരു വീട്ടിൽ രചനനെ കൊണ്ടേ നിർത്തുന്നു. അതിനെനിക്ക് താല്പര്യമില്ല. എനിക്ക് രചനയായിട്ട് ഒരു ബന്ധവുമില്ല. അന്ന് അവ വിളി ആ അവ രചന ബോധം കെട്ട് വീണപ്പോ അവൻ വിളിച്ചിട്ട് മാത്രമാണ് ഞാൻ അവിടേക്ക് പോയത്. ആ സമയത്ത് അവിടെ രചനയെന്നല്ല ആരാണെങ്കിലും ഞാൻ സഹായിക്കുമായിരുന്നു. കാരണം എൻ്റെ മോൻ വിളിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും അവനില്ലല്ലോ. അവനെന്താ അങ്ങനെ? അവന് മനസ്സിലാകും, നാളൊരു സമയത്ത് മനസ്സിലാകുമായിരിക്കും എന്നൊക്കെ മഹേഷ് പറയുമ്പോ ഇഷിത പറയണ്ട്, മഹേഷ് അവന് അതൊന്നുമല്ല വേണ്ടത്. പിന്നെ പിന്നെന്താ വേണ്ടത്? അവന്റെ മനസ്സിലെന്താന്ന് മഹേഷിനറിയാലോ. ഓ മനസ്സിലായി, അവന്റെ മമ്മിയും ഡാഡിയും ഒന്നിക്കണോന്നായിരിക്കും. അതെ, മമ്മിയും ഡാഡിയും ചിപ്പിയും അവനും ഒന്നിക്കണോന്നാ അവന്റെ ആഗ്രഹം എന്ന് അവൻ തന്നോട് പറഞ്ഞു. എന്തിനാ പറയുന്നത്? അവന്റെ മട്ടും ഭാവവും സംസാരവും കേട്ടാ എനിക്കറിയാലോ. തനിക്ക് അവനെ പറഞ്ഞ് മനസ്സിലായി കൊടുത്തൂടായിരുന്നോ?
മഹേഷ്, ഞാൻ എന്ത് പറയാനാണ്? ഹും, പിന്നെ അവന്റെ ആഗ്രഹം കൊള്ളാം. മറ്റൊരുത്തന്റെ കീപ്പായിട്ടിരുന്ന അവിടെ ഞാൻ വീണ്ടും ആക്സെപ്റ്റ് ചെയ്യണമെന്നാ. അതിനേക്കാൾ നല്ലതേ മഹേഷ് കെട്ടിത്തൂങ്ങി ചാവണതാണ്. ഒരിക്കലും ഒരിക്കലും അവന്റെ മമ്മീനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല. ഒരിക്കലും അവൾ അവന്റെ മമ്മീനെ തിരിച്ചു വിളിക്കില്ല. മഹേഷ് ചന്ദ്രൻ അതിന് മരിക്കണം. മഹേഷിന്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. ദേ, താനൊരു കാര്യം മനസ്സിലാക്കണം. തന്നെ ഉപേക്ഷിച്ച് ഞാൻ ഒരിക്കലും എവിടെയും പോവില്ലടോ. എന്റെ ജീവനും ജീവന്റെ നിലനിൽപ്പും എല്ലാം താനാണ്. മഹേഷ് ചന്ദ്ര ജീവിക്കുന്നത് ഇപ്പൊ തനിക്ക് വേണ്ടിയിട്ടാണോ എന്ന് ഇഷിതടുത്ത് പറയുമ്പോൾ ഇഷിതക്ക് സന്തോഷമാവാണ്. ശേഷം ഇഷിതടുത്ത് പറയണ്ട്, താൻ വിഷമിക്കൊന്നും വേണ്ട, അവനിപ്പോ കൊച്ചു പയ്യനല്ലേ, നാളൊരു സമയത്ത് അവൻ മനസ്സിലാക്കിക്കോളും ഞാൻ എന്തിനാണ് രചനനെ ഉപേക്ഷിച്ചതെന്ന്. അതിന്റെ കാരണവും കാര്യങ്ങളൊക്കെ അവനെ മനസ്സിലായിക്കോളും. താനൊരു കാര്യം ചെയ്യ്, താൻ അപ്പുറത്തേക്ക് പോയിക്കോ, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നോളാം എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് വർക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കാട്ടോ. ഇഷിത അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ ഓരോന്നൊക്കെ ആലോചിച്ച് അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് രചനയുടെ മൊബൈലിലേക്ക് മഹേഷ് വിളിച്ചിരിക്കാട്ടോ. മഹേഷിന്റെ കോള് കാണുമ്പോൾ തന്നെ രചനക്ക് സന്തോഷമാവാണ്. ഹായ് മഹേഷ് എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുകയാണ്. ഹലോ മഹേഷ്, ആ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി നിന്നോട് വിളിച്ചതാണ്. എന്താ മഹേഷ്? എന്റെ മോനെ നീ എന്തിനാടി അവിടെ ഇങ്ങനെ വളർത്തണത്? എന്താ എന്തു പറ്റി മഹേഷ് എന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ അവിടെ ഏത് രീതിയിലാണ് വളരണമെന്ന് നിനക്കറിയാലോ. അവനൊരു നല്ലൊരു നിലനിൽപ്പ് അവിടെയുണ്ടോ? നീ എന്ത് ജീവിതമാണ് അവ അവനെ കൊടുക്കണത്? വെറുതെ മനസ്സും വേദനിച്ച് ഡിപ്രഷനിലായിരിക്കുക എന്റെ മോനെ. നിനക്കതൊന്നും മനസ്സിലാവുന്നില്ലേ? നീ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. എന്റെ മോനെ നിന്നോടുള്ള സ്നേഹം നീ മുതലെടുക്കുക. നിനക്ക് നന്നായിട്ട് അറിയാം അവൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണെന്ന്. നിന്നെ ഇട്ടേച്ചു പോവില്ലെന്നും നിനക്കറിയാം. അതുകൊണ്ട് നീ അത് മുതലെടുക്കല്ലേ? അവൻ അവിടെ ഇട്ടിട്ട് കൊല്ലാ കൊല ചെയ്യല്ലേടി? എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും രചന പറയണ്ടേ, മഹേഷ് അങ്ങനെയൊന്നല്ല, ഞാൻ പറയണമെന്ന് കേക്ക് എന്ന് പറയുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് ആകാശ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. മഹേഷോ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പുറകെ വന്ന് നിൽക്കാണ്. മഹേഷ് പറയണ്ടേ, എടി എന്റെ മോള് ജീവിക്കുന്ന പോലെ എന്റെ മോനും ജീവിക്കണം. അതിന് എന്റെ മോനെ എനിക്കൊന്ന് വിട്ടുതാടി. എന്റെ മോനെന്നെ നല്ല രീതിയിൽ തന്നെ ജീവിപ്പിച്ചോളാം. അവനെ ഞാൻ എന്റെ സംരക്ഷണയിൽ വളർത്തിക്കോളാം എന്നൊക്കെ പറയാണ്. അത് കേട്ട ആകാശ് അവിടെ വന്നിട്ട് രചനയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് ഫോണ് ലൗഡ് സ്പീക്കറിൽ ഇടുക കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്റെ മോനെ ഞാൻ വളർത്തി വലുതാക്കി നല്ല നിലയിലെത്തിക്കാം. അതിനുശേഷം നിനക്ക് അവനൊരു സംരക്ഷണമാകും എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് ആകാശ് പറയുന്നുണ്ട്, നീ എന്തിനാടാ അവനെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടി വിളിക്കുന്നത്? ഇവളെയും കൂടി കൊണ്ടുപോയിക്കോ ഈ രചനേനെ. എനിക്കിനി ഇവളെ ആവശ്യമില്ല, കൊണ്ടുപോയിക്കോടാ എന്ന് പറയുമ്പോഴേക്കും നീ എന്തിനാ ഇവളെ വിളിച്ചത്? ഒരു ദിവസം എത്ര പ്രാവശ്യം നീ ഇവളെ വിളിക്കാറുണ്ടടാ? അപ്പൊ നിങ്ങൾ തമ്മിൽ ഈ സംഭാഷണമൊക്കെ അല്ലല്ലേ ഉണ്ടല്ലേ? രാത്രി എനിക്ക് തോന്നി ഇവള് നിന്നെ വിളിക്കാറുണ്ടെന്ന്, അതാ ഞാൻ രാത്രി ഉറങ്ങാതിരുന്നത്. അപ്പോ ഞാൻ വിചാരിച്ചത് ശരി തന്നെയാണ് എന്ന് ആകാശ് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, എടാ ആകാശേ, എനിക്ക് അവളെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനും അവളും നീയും അവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എന്റെ മോൻ അവളുടെ കയ്യിലാണെന്നുള്ളൊരു കാരണം, അതുകൊണ്ടാ ഞാൻ അവളെ വിളിച്ചത്. എടാ അത് സംസാരിക്കാൻ നീ ആരാടാ എന്ന് ആകാശിനോട് ചോദിക്കുകയാണ്.
നിനക്ക് അതിലെന്ത് അവകാശമുള്ളത്? എനിക്ക് എൻ്റെ മോനെ വേണം. എടാ എൻ്റെ മോനെ മാത്രമല്ലടാ, നീ ഇവളെയും കൂടി കൂട്ടിക്കൊണ്ട് പോയിക്കോ. എൻ്റെ മോനെ എനിക്ക് വിട്ടു താടാ ആകാശേ എന്ന് മഹേഷ് പറയുമ്പോ, നിന്റെ മോനെ ഞാൻ വിട്ടു തന്നാ ഞാൻ എന്തിനാണ് ജീവിക്കണത്? നിന്റെ മോനെ ഇവളെ ഞാൻ വിട്ടു തരാൻ പോണില്ല. ഇവ രണ്ടുപേരും ഇവിടെ ജീവിക്കും എന്ന് പറയാണ്. നാണുണ്ടോടാ നിനക്ക് മറ്റുള്ളവരുടെ കുഞ്ഞിനെ തട്ടിയെടുത്തോണ്ട് ഇങ്ങനെ ജീവിക്കാനായിട്ട്? നിനക്ക് അവളിന്മേൽ അവകാശം ഉണ്ടെങ്കിൽ അവളുടെ കഴുത്തിൽ ഒരു താലി കെട്ടിക്കൊടുക്ക്, എന്നിട്ട് നീ അവകാശം പറയടാ. അങ്ങനെയാണെങ്കിൽ അവന്റെ രണ്ടാനച്ഛനെന്നെങ്കിലും പറഞ്ഞിട്ട് നിനക്ക് അവിടെ കഴിയാ. ഇതൊരു അവകാശമില്ലാത്ത നീ എൻ്റെ മോനെ എന്തിനാണ് ഇങ്ങനെ പിടിച്ചു വെച്ചേക്കണത്, റാസ്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാട്ടോ. മഹേഷ് ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, സമാധാനമായല്ലോ ആകാശിന്, എന്തിനാ മഹേഷിനെ വിളിച്ച് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഇത് കുറച്ച് ചീപ്പായി പോയി ആകാശ്. ആകാശ് കാണിച്ചത് ഒട്ടും ശരിയായില്ല. മഹേഷ് വിളിച്ചത് മഹേഷിന്റെ മോന്റെ ക്ഷേമം അറിയാനാ, അല്ലാതെ എന്റെ കാര്യം അറിയാനായിട്ടല്ല. ഛേ എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് ഇരിക്കുകയാണ്. ആകാശ് നാണം കെട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. അങ്ങനെ രാവിലെ ആവാണ്. രാവിലെ തന്നെ മാധവ് ഹോസ്പി ഹോസ്പിറ്റലല്ല അമ്പലത്തിലേക്ക് പോയിരിക്കാട്ടോ. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീനെ കാണാണ്. മാധവ് സൂക്ഷിച്ചു നോക്കാണ്. ഇവര് ഇവര് ഞാൻ എവിടെയോ, അതെ ഇവര് അവരല്ലേ ഡോക്ടർ ദേവിക എന്ന് പറഞ്ഞിട്ട് മാധവ് ആലോചിക്കുകയാണ്. അന്ന് ഇഷിതയും മാധവിന്റെ വിവാഹം കഴിഞ്ഞപ്പോ മാധവും ഇഷിതയും കൂടി കാണാൻ പോയ ഡോക്ടർ കേട്ടോ അത്. അങ്ങനെ മാധവ് അവരെ സൂക്ഷിച്ചു നോക്കുകയാണ്. അവരടുത്തേക്ക് വരുമ്പോഴേക്ക് ചോദിക്കുന്നുണ്ട്, ഹലോ മേഡം, മേഡത്തിന്റെ പേര് ഡോക്ടർ ദേവിക എന്നാണോ? അതെ, ആരാ മനസ്സിലായില്ല എന്ന് ദേവിക പറയുമ്പോഴേക്കും മാധവ് പറയുന്നുണ്ട്, മേഡം എൻ്റെ പേര് മാധവ് എന്നാണ്. മേഡത്തിന് എന്നെ ഓർമ്മ ഉണ്ടാവാൻ വഴിയുണ്ട്. എൻ്റെ സാഹചര്യം പറഞ്ഞാൽ മേഡത്തിന് ഓർമ്മ വരും. ഞാനാകെ ഒരു പ്രാവശ്യം മാത്രമേ മേഡത്തിനെ കണ്ടിട്ടുള്ളൂ. ആണോ? ഞാനേ കുറേ നാള് വിദേശത്തായിരുന്നു, ഇപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്. മാധവ് എന്നെ കാണാൻ വന്നത് അന്ന് ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിച്ചായിരുന്നു, ഡോക്ടർ ഇഷിത. അവള് കതിർമണ്ഡപത്തിൽ തലകറങ്ങി വീണു. മേഡത്തിനെ കാണാനാ ഞാൻ വന്ന് ഞങ്ങൾ വന്നത്. മേഡം അവളെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു അവളൊരിക്കലും പ്രഗ്നന്റ് ആവില്ലെന്ന്. അന്ന് അവൾ കതിർമണ്ഡപത്തിൽ വന്നിട്ട് ആ കാര്യം എല്ലാവരോടും പറഞ്ഞു. എൻ്റെ അമ്മ അത് ആക്സെപ്റ്റ് ചെയ്തില്ല. അമ്മ അവളെ തള്ളിക്കളഞ്ഞു. അന്ന് അമ്മയുടെ വാക്ക് കേൾക്കുന്ന പുന്നാര മോനായി ഞാനത് ഞാനായി മാറിയത് കൊണ്ട് തന്നെ ഞാനും അത് അമ്മ പറഞ്ഞ പോലെ കേട്ടുകയും ചെയ്തു. പിന്നീട് എനിക്ക് മനസ്സിലായ സ്നേഹിച്ച പെണ്ണായിരുന്നു വലുത്, അല്ലാതെ കുഞ്ഞുങ്ങളൊന്നുമല്ല. കുഞ്ഞുങ്ങളെ ദൈവം തരുന്നതാണ്, തന്നില്ലെങ്കിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം, അങ്ങനെയല്ലേ വേണ്ടത്. അതൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് കാലെടുത്തു. ഓ, ഞാൻ വിചാരിച്ചു നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു കാണുമെന്ന്. വിവാഹം കഴിഞ്ഞു മാഡം, ഞാനൊരു പെൺകുട്ടിനെ വിവാഹം കഴിച്ചു. അതിൽ ഒരു കുഞ്ഞ് അവള് പ്രഗ്നന്റ് ആയി. ആ കുഞ്ഞ് ഒമ്പതാം മാസമായപ്പോൾ അഡോപ്റ്റ് ആയിപ്പോയി. പിന്നീട് അവൾ പ്രഗ്നന്റ് ആയില്ല, ദൈവം തന്ന ശിക്ഷയായിരിക്കും. അതിനുശേഷം ഇഷിതയോ എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ. അപ്പം മാധവ് പറയുന്നുണ്ട്, അവള് വേറൊരാളെ വിവാഹം കഴിച്ചു. വിവാഹമേ വേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു അവള്. വേറൊരു രണ്ടാം കെട്ടുകാരനെ വിവാഹം കഴിച്ചു. അയാൾക്കൊരു കുഞ്ഞുണ്ട്. അതിന്റെ കുഞ്ഞിന്റെ നല്ലൊരു അമ്മയായി അവളിപ്പോ ജീവിക്കുന്നു. അവളിപ്പോ സിറ്റി ഹോസ്പിറ്റലിൽ നല്ലൊരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ആണ്.
എന്നൊക്കെ പറയാണ്. എന്തായാലും എൻ്റെ ജീവിതം മാ മാറ്റിമറിച്ചത് മേഡത്തിന്റെ വാക്ക് കൊണ്ടിട്ടാണ്. മാധവിന് നല്ല നിരാശയുണ്ടല്ലേ എന്ന് ദേവിക ഡോക്ടർ ചോദിക്കുമ്പോൾ നിരാശയും വേദനയും ഒക്കെയുണ്ട് മേഡം. എങ്കിലും ശരി എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടുന്ന് പോവാണ്. മാധവ് പോകുന്നത് നോക്കി ആ ഡോക്ടർ അവിടെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇതാ ഹോസ്പിറ്റലിൽ വന്നിരിക്കുമ്പോഴേക്കും നേഴ്സ് പറയണ്ട്, ഡോക്ടർ പേഷ്യൻസിനെ വിളിച്ചോട്ടെ? ആ വിളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഡോക്ടർ ഇഷിതയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുവാട്ടോ മഹേഷിന്റെ. അതെ സിസ്റ്റർ, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയേ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഹലോ, എന്താ ജോലിയൊന്നും ഇല്ലേ മഹേഷിന് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനോരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് ജോലിയൊന്നുമില്ലേ? ഏ എനിക്കൊരു ജോലിയില്ലല്ലോ, ഞാൻ കണ്ണുകൾ അടച്ച് ഒരാളെ കുറിച്ച് ആലോചിക്കായിരുന്നു എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് പറയണ്ട്, ഞാനെന്നാൽ കണ്ണുകൾ തുറന്ന ഒരാളെ കുറിച്ച് ആലോചിക്കായിരുന്നു. ഓ, കണ്ണുകൾ തുറന്നാണോ? അപ്പൊ ഓഫീസിലെ വല്ല സുന്ദരിമാരായിരിക്കും. ഓഫീസിൽ കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതിലേത് സുന്ദരിയാ മനസ്സ് കവർന്നത് എന്ന് ഇഷിത ഇഷിത ചോദിക്കുകയാണ് മഹേഷിനോട്. മഹേഷ് പറയണ്ട്, ആ സുന്ദരിനെ തനിക്ക് കാണണമെന്നുണ്ടെങ്കിലേ താനൊരു കാര്യം ചെയ്യ്, താൻ ഫോൺ എടുത്തിട്ട് അതിൽ സെൽ മൊബൈലിൽ ക്യാമറ എടുക്ക്, അതിൽ സെൽഫി മോഡ് ഇട്, എന്നിട്ട് തൻ്റെ ഒരു ഫോട്ടോ എടുക്ക്, എന്നിട്ട് ആ ഫോട്ടോ എനിക്കും അയച്ചതാ. അപ്പൊ ആ സുന്ദരി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കാണാലോ. ഓഹോ, നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ മഹേഷ്, തന്നെ പെട്ടെന്ന് മിസ് ചെയ്തോ, കാണാൻ തോന്നി എന്ന് പറയാണ്. അതിനെ നമ്മളിപ്പോ ഒരുമിച്ച് വന്നേല്ലേ ഉള്ളൂ. അത് ശരിയാ, എന്തോ ഞാൻ വെറുതെ ഓഫീസിലിരുന്ന സമയത്തെ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ചിപ്പിയുടെ തല കഴിഞ്ഞ ദിവസം ഇടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇന്ന് ടൂറ് പോകായിരുന്നു. ടൂറ് പോകുമ്പോൾ വല്ല കോടമഞ്ഞിലെ ഒരു പുതപ്പിനടിയിൽ നമ്മൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിങ്ങനെ യാത്ര ചെയ്യണതൊക്കെ ഒന്ന് ആലോചിച്ച് പോയടോ. അതെ, ആലോചനയൊന്നും മുടക്കണ്ട, അങ്ങനത്തെ സാഹചര്യം ഇനിയും വരുമല്ലോ എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് പറയണ്ട്, ആ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ടൂറ് പോണോടോ എന്ന് പറയാണ്. ഇഷിത നാണത്തോടു കൂടി തന്നെ വേണം എന്ന് പറയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് പ്രിയാമണിയാണെങ്കിൽ ഇഷിതയുടെ നെറ്റിയിലേക്ക് ഒരു ചന്ദനം ചാർത്തി കൊടുക്കുകയാണ്. ഈശ്വര, എൻ്റെ മോൾക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവണേ എന്ന് പറഞ്ഞാണ് ചാർത്തി കൊടുക്കുന്നത് കേട്ടോ. ഇഷിത പിന്നീട് ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആകാശ് ഇഷിതനെ ഫോളോ ചെയ്യാണ്. ഇഷിതയുടെ വണ്ടിയുടെ മുമ്പിൽ കൊണ്ട് കാർ പാർക്ക് ചെയ്യാണ്. ഇഷിത ചിലപ്പോൾ പെട്ടെന്ന് വീഴാൻ പോകുന്ന പോലെ ആവുന്നുണ്ട് കേട്ടോ. ശേഷം കാറിൽ നിന്ന് ഇറങ്ങാണ് ഇഷിത. ആകാശിനെ കാണുമ്പോൾ ഇഷിത എന്താണോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിതക്ക് ആകാശ് മേനോൻ ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് പറയുമ്പോൾ തനിക്ക് എന്നെ തനിക്കാണോ എന്നെ ശരിക്കും മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞിട്ട് ഇഷിത തിരിച്ചും വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.